അസ്സലാമു അലൈക്കും. നമുക്ക് പാവയ്ക്ക കൊണ്ടുള്ള ഒരു തോരൻ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. pavakkaithoran വയ്ക്കാനായതുകൊണ്ട് തന്നെ ഞാൻ തീരെ പൊടിയായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. അതിലേക്ക് ഒരു സവാള കൂടി അരിഞ്ഞ് ചേർക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം ഒരു സ്പൂൺ ഉഴുന്ന് കൂടി ഇട്ട് കൊടുക്കാം. ഉഴുന്ന് മൂത്ത് വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക അതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി അടച്ച് വെച്ച് വേവിക്കാം. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, ഒരു തണ്ട് കറിവേപ്പില എന്നിവ ചതച്ച് പാവയ്ക്കയിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. pavakkaithoran റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.